ആലത്തൂർ നഗരത്തിൽ സിഗ്നൽ സിസ്റ്റം തകരാറിലായിട്ട് രണ്ട് ദിവസം പിന്നിട്ടു. സ്വാതി ജംഗ്ഷനിലാണ് സിഗ്നൽ കേടായത്. വയറിംഗിലെ പ്രശ്നമാണ് കാരണം. ശ്രദ്ധയോടെ വാഹനങ്ങൾ സ്വയം നിയന്ത്രിച്ച് കടന്നുപോയില്ലെങ്കിൽ അപകടത്തിന് സാധ്യതയുണ്ട്.
ഉച്ചയ്ക്ക് ശേഷമാണ് ഈ റോഡിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് ഈ സിഗ്നലിൻ്റെ വയറ് കട്ടായിരിക്കുകയാണ്. അതുകൊണ്ട് സിഗ്നൽ ഓഫാണ്. നാല് വഴിക്കും നിയന്ത്രണമില്ലാതെ വണ്ടികൾ വരികയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ വയറിൻ്റെയോ ഇത് ഈ സിഗ്നലിൻ്റെ മിസ്റ്റേക്കാണെന്നാണ് പറഞ്ഞത്. ഇത്ര നേരം വരെയും അത് നന്നാക്കാനുള്ള തയ്യാറെടുപ്പ് ആരും റോഡിൻ്റെ റോഡ് അതോറിറ്റി ആരും തന്നെ വന്നിട്ടില്ല. കുറച്ച് ആളുകളുടെ ഇപ്പോൾ സാർ ഇവിടെ ഡ്യൂട്ടിക്ക് വന്നു. വന്ന ശേഷം വിളിച്ചപ്പോൾ നാലാളെ വിട്ടിട്ടുണ്ട്, റോഡ് നിയന്ത്രിക്കുന്നുണ്ട്. അത് ഉടൻ ശരിയാക്കിയില്ലെങ്കിൽ ജ്യോതി ജംഗ്ഷൻ്റെ കാര്യം വളരെ കഷ്ടത്തിലാണ്. ഓട്ടോ ഡ്രൈവർമാരെന്ന നിലയ്ക്ക് ഞങ്ങൾ വരുന്ന ഇവിടെ ആക്സിഡൻറ്റിലൊക്കെ കൃത്യമായി ഇടപെട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിച്ചേരാറുണ്ട്. പക്ഷേ എല്ലാ സമയത്തും വരുന്ന എല്ലായ്പ്പോഴും എത്തിച്ചേരാൻ കഴിയില്ല. അതുകൊണ്ട് ദയവേത് ഉടൻ തന്നെ അതിന് നടപടിയെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നാലുപേർ ചേർന്നാണ് ഇവിടെ ഇപ്പോൾ വാഹനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ച മുതലാണ് സിഗ്നൽ സിസ്റ്റം നിലച്ചത്. ഉടൻ പരിഹാരം കണ്ടെത്തണമെന്ന് ഡ്രൈവർമാർ ആവശ്യപ്പെട്ടു.
ഉച്ചയ്ക്ക് മുതൽ സിഗ്നലില്ല. ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ വളരെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. വണ്ടികൾ പോകുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ സിഗ്നൽ സംവിധാനം. ഇതുവരെയും ശരിയായിട്ടില്ല. വയറ് കേടാണെന്ന് എന്തൊക്കെ പറയുന്നുണ്ട്. ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ആക്സിഡൻറ്റുകളൊക്കെ വളരെ കൂടുതലാണ് ഈ ഭാഗത്ത്.
U T V news, Palakkad.